US vice president JD വാൻസിൻ്റെ ഒരു പ്രതികരണം വളരെ വിമർശനപരമായിട്ടുള്ളതാണ് എന്ന് തോന്നുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത് തൻ്റെ പത്നി മതം മാറണം എന്നുള്ള തരത്തിലാണ്. പിന്നീട് അദ്ദേഹം പറയുന്നു ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ കാണാൻ കഴിയില്ലല്ലോ മാഷേ. പ്രത്യേകിച്ചൊരു US vice പ്രസിഡൻ്റാണ് പറയുന്നത്. ഈ പ്രണയത്തിന് മതവും ജാതിയും ഒന്നുമില്ലല്ലോ മാഷേ.
അതെ
പക്ഷേ പ്രണയിക്കപ്പെട്ട് കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയതിനു ശേഷം എല്ലാവരുടെ ഉള്ളിൽ ഈ ഒരു ബോധം കിടക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയല്ലേ ഇതിലൂടെ പുറത്തു വരുന്നത്.
അതെ അതെ, പല കേസിലും ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ലിബറലായി മതവും ജാതിയും ഒന്നുമില്ലാതെ ജീവിച്ച വളരെ ലിബറലായ ഒരുപാട് പേര് മിശ്രവിവാഹം ചെയ്തത് എനിക്കറിയാം. അതിൽ പലരും കുറച്ച് കഴിയുമ്പോൾ, ഒരു ഘട്ടം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഈ സൊസൈറ്റിയും മതവും കുടുംബവും ഒക്കെ അവരെ സ്വാധീനിക്കുന്നത് കാണാറുണ്ട്. അതിൻ്റെ പേരിലുള്ള ക്ലാഷ് പലപ്പോഴും എൻ്റെ പല സുഹൃത്തുക്കൾക്കും അത് സംഭവിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു സംസ്കാരത്തോട് ഒട്ടിച്ചേരണമെന്ന വാശിയോ അല്ലെങ്കിൽ താല്പര്യമൊക്കെ. ഇപ്പം എൻ്റെ ഒരു വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ പിണങ്ങി പിരിഞ്ഞ് അടിച്ച് പിരിഞ്ഞത് മോന് പേരിട്ടതിനെക്കുറിച്ചാണ്.
അതെ.
മോന് ഏത് പേരിടണം, അത് ഏത് കാലത്തെ തർക്കമെന്ന് ആലോചിച്ച് നോക്കും. മോന് പേരിടണം എന്ന് പറയുമ്പോൾ ഒരാളെ പേര് മുസ്ലിമാണ്, ഒരാൾ പെൺകുട്ടി സ്ത്രീ ഹിന്ദുവാണ്. അവർക്ക് കുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് അത് കുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു കോമൺ ഇന്ത്യൻ നെയിം ഇട്ടാൽ പോരാ മൂപ്പർക്ക്, മൂപ്പര് മുസ്ലിമാണ്, അപ്പോൾ ഒരു മുസ്ലിം കൾച്ചറുള്ള പേര് വേണം. അങ്ങനെ അതിൻ്റെ പേരിലാണ് തർക്കം തുടങ്ങിയത്. പിന്നെ അത് പിരിഞ്ഞു അവർ. പിന്നെ ഇപ്പോൾ കൃത്യമായിട്ട് രണ്ട് പേരെന്ന് വെച്ചാൽ അവൻ അത് എളുപ്പമാണല്ലോ. പ്രത്യേകിച്ചും ഒരു മുസ്ലിം പുരുഷനാവുക, പുരുഷനും ആവുക, മുസ്ലിം ആവുക പുരുഷനും ആവുക. മൂപ്പര് വേറെ കല്യാണമൊക്കെ കഴിച്ച് പോയി, ഇവള് അപ്പോഴും കുട്ടിയെയും മോനും അവളും മാത്രമായിട്ട് അപ്പോൾ അങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്, പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഇതിന് ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ബഷീർ ജീവിച്ച കേരളം പോലും അല്ല. ഇപ്പോൾ ബഷീർ അതിന് പരിഹാരം പണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേശവൻ നായർക്കും സാറാമ്മയ്ക്കും. രണ്ടുപേരും തമ്മിലുള്ള തർക്കം ഇതാണല്ലോ. ഈ തർക്കം എത്ര തമാശയാണ് പറഞ്ഞതെങ്കിലും അത് മനുഷ്യൻ്റെ ഉള്ളിൽ വരും, വീണ്ടും വീണ്ടും വരും എന്നുള്ളതിൻ്റെ സൂചനയാണുള്ളത്. ബഷീർ പറഞ്ഞത് ഇപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ആലോചിക്കുന്നത് കുട്ടിക്കെന്ത് പേരിടുന്നാണ്. അപ്പോൾ ഓരോ പല പേരുകളും വരികയാണ്. അപ്പോൾ കേശവൻ നായർ ഹിന്ദുവാണ്, സാറാമ്മ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ സാറാമ്മ ചില പേരുകൾ പറയും, കേശവ ഈ അതൊരു ക്രിസ്ത്യൻ ടച്ച് ഉണ്ടല്ലോ, അത് പറ്റില്ല. ഇപ്പുറത്ത് പറയുമ്പോൾ അത് ഹിന്ദു ടച്ചാണ്, അതും പറ്റില്ല. അങ്ങനെയാണ് അവസാനം ബഷീർ വഴി പറഞ്ഞു കൊടുത്തത്. പല മാർഗങ്ങളും പറഞ്ഞു. പിന്നെ എങ്ങനെ മാണിക്യം എന്നോ എന്തൊക്കെയോ പേരുകൾ പറഞ്ഞിട്ട് അവസാനം എത്തിപ്പെട്ടതാണ് ആകാശമിഠായി എന്നുള്ള പേരിൽ. ഓർമ്മയില്ലേ? അതാണ് ആ കഥ. ആകാശമിഠായി എന്ന് വെച്ചാൽ ഈ മതത്തിൻ്റെയും ജാതിയുടെയും ഒന്നും മണം പറ്റാത്തൊരു പേര്. അങ്ങനെ തീരുമാനമെടുത്ത് പ്രശ്നം തീരുക. ഇന്നത്തെ ചിത്രം അതല്ല. ഇന്നിപ്പോൾ അമേരിക്കയിൽ പോലും, അമേരിക്ക എന്ത് ലിബറലാണ്, അവിടെ ജാതിയും മതവും ദേശവും ഒന്നും പ്രശ്നമല്ലല്ലോ. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ ആളുകൾ, പ്രത്യേകിച്ച് അവിടുത്തെ ഇമിഗ്രൻസ്, ഈ പറഞ്ഞ കുടിയേറ്റക്കാർ, അവരവിടെ വന്നിട്ട് കണ്ടുമുട്ടുന്ന ജീവിതം പിന്നെ അങ്ങോട്ട് ജീവിതമാക്കി മാറ്റുകയാണല്ലോ. അത് ലിവിങ് ടുഗദർ ആവാം, പിന്നീട് മാരേജ് ആവാം, ഒക്കെ ചെയ്യാം. പക്ഷേ അങ്ങനെ എത്തിപ്പെട്ടതാണ്. അങ്ങനെ എത്തിപ്പെട്ട ആളുകൾ പിന്നീട് ദേശീയ ജീവിതത്തിൻ്റെ മുന്നണിയിൽ വന്നാൽ പോലും അവർക്ക് പിൽക്കാലത്തെങ്കിലും ഈ ജാതിയും മതമൊക്കെ ഇഷ്യൂ ആവുന്നു എന്നതിൻ്റെ അർത്ഥം. ബാക്കിയുള്ളവർ നമ്മൾ അറിയുന്നില്ല. അമേരിക്കയിൽ പോയി പല ദേശങ്ങളിൽ നിന്നും പല സംസ്കാരങ്ങളിൽ നിന്നും പല മതങ്ങളിൽ നിന്നൊക്കെ വന്ന് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയ ആളുകൾക്ക് ഒരിക്കലും മതവും ഒന്നും ഒരു ഇഷ്യൂ ആവില്ല എന്ന് തോന്നിയ ഒരു കാലമല്ല അമേരിക്കയിൽ പോലും.
അതെ.
അമേരിക്കയിലും അത് മാറി. ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് എന്ന് പറയില്ലേ നമ്മൾ, നമ്മളെ ജാതി സ്വത്വം അത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയായി നിലനിർത്തുന്ന ഒരു കൾച്ചർ വളരെ കൂടി വരികയാണ്. അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള തർക്കം. അതാണ് ഈ വാൻസിൻ്റെ വൈഫ് ഉഷാ ബാല എന്നാണ് അത്ര അവർ പേര്. അപ്പോൾ അവർ ചെറുപ്പക്കാരുമാണല്ലോ. അവർ കല്യാണം കഴിച്ച കാലത്ത് അവരുടെ കുടുംബം ഇന്ത്യനാണ്. അവർ ആന്ധ്രയിൽ നിന്ന് അമേരിക്കയിൽ പണിക്ക് പോയതാണ്, അച്ഛനും അമ്മയും.
കുടിയേറിയതാണ്.
അച്ഛൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മൺ, രണ്ട് ബ്രാഹ്മിൻസാണ് രണ്ടുപേരും, തെലുങ്ക് ബ്രാഹ്മണന്മാരാണ്. അപ്പോൾ രാധാകൃഷ്ണൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അമ്മ ലക്ഷ്മി ഈ മൈക്രോബയോളജിസ്റ്റോ എന്തോ ആണ്. അവരും അത്തരക്കാർക്ക് മെഡിക്കൽ പ്രൊഫഷന് വലിയ സ്കോപ്പ് ഉണ്ടായിരുന്നല്ലോ അമേരിക്കയിലൊരു കാലത്ത്.
അതെ,
അങ്ങനെ ചെന്നതാണ് 80s. അപ്പോൾ അന്ന് കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ച് അതിലുണ്ടായ കുട്ടിയാണ് ഈ ഉഷാ ബാല നമുക്ക് പേരിട്ടു. ബ്രാഹ്മിൻ പേര് തന്നെ ഇട്ടത്, ഇന്ത്യൻ പേര് തന്നെ. പക്ഷേ ഉഷാ ബാല പിന്നെ യേൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയപ്പോൾ ഇയാളെ പരിചയപ്പെട്ടു, വാൻസിനെ. അങ്ങനെയാണ് അവരവിടുന്ന് കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിക്കുന്ന കാലത്ത് അവർക്ക് ജാതിയും മതവും രാജ്യവും ഒന്നും പ്രശ്നമായിരുന്നില്ല. പിന്നെ 3 മക്കളായി. പക്ഷേ മക്കളാവും തോറും ഇഷ്യൂസ് വരുന്നുണ്ട് എന്ന് വേണം ഇപ്പോൾ വാൻസിൻ്റെ പ്രസംഗം കേട്ടാൽ നമുക്ക് തോന്നും.
മനസ്സിലാക്കാൻ.
അതേ 3 മക്കളെയും അവരെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയുന്ന 3 മക്കളെയും ഏതാണ്ട് ബാപ്റ്റൈസ് ചെയ്ത് മാമോദിസ മുക്കി കൃത്യമായിട്ട് അമേരിക്കയിലെ ഒരു ടിപ്പിക്കൽ ക്രിസ്ത്യാനി എങ്ങനെയാണോ വളരുന്നത് അങ്ങനെയാണ് വളർത്തുന്നത്. പിന്നെയാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ട്രംപിൻ്റെ വൈസ് പ്രസിഡൻ്റാണല്ലോ.
അതെ.
ട്രംപ് ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഉയർത്തിപ്പിടിക്കുന്ന ഒരാളാണ്. വിദേശികളോടുള്ള വിരോധമുണ്ട്. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ കുടിയേറ്റക്കാർ ഒരാൾ വൈസ് പ്രസിഡൻറ്റിൻ്റെ വീട്ടിലുണ്ട്.
അതെ
സെക്കൻഡ് അങ്ങനെയാണല്ലോ, എന്താണ് ഫസ്റ്റ് ലേഡി സെക്കൻഡ് ലേഡി എന്നാണല്ലോ അവർ പറയുക.
അതെ,
അപ്പോൾ അമേരിക്കയുടെ സെക്കൻഡ് ലേഡി കുടിയേറ്റക്കാരിയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അത് Americans make America great again എന്നാണ് ഒരു മുദ്രാവാക്യം.
great again.
അമേരിക്കയുടെ ഗ്രേറ്റ്നെസ് എന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ നിന്ന് ചെന്ന ശുദ്ധ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയതാണെന്നാണ് അവരുടെ ഒരു വാദം. അതിനും കളങ്കമാണ് ഇദ്ദേഹം. അപ്പോൾ വാൻസ് ഇപ്പോൾ പതുക്കെ പ്രതിസന്ധിയിലായി.
ഉം.
അപ്പോൾ വാൻസ് റിപ്പബ്ലിക്കൻസിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു യോഗത്തിൽ, കഴിഞ്ഞ ദിവസം അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നടന്നൊരു വലിയ യോഗത്തിൽ ഇൻട്രാക്ഷനാണ്, ഇൻട്രാക്ഷൻ വിത്ത് വൈസ് പ്രസിഡൻറ്റ്.
ഉം. ഉം.
അപ്പോൾ ആ വലിയ വലിയ സമ്മേളനമാണ്, ആളുകൾ വലിയ തോതിൽ പങ്കെടുത്തൊരു വലിയ സമ്മേളനം ഇവർ സംഘടിപ്പിച്ചതാണ് നമ്മുടെ റിപ്പബ്ലിക്കൻസ്.
ഉം.
ആ മീറ്റിങ്ങിൽ കുട്ടികൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. കോളേജ് കുട്ടികൾ വിടൂലല്ലോ.
ഉം.
കുട്ടികൾ ചോദിച്ചപ്പോൾ ഈ ഇഷ്യൂ വന്നു. സാധാരണ രീതിയിൽ അദ്ദേഹം സ്കിപ്പ് ചെയ്യുന്നതാണ്, പക്ഷേ നിവൃത്തിയില്ലല്ലോ, ഇൻട്രാക്ഷനാണല്ലോ, പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് ചോദിക്കുകയാണ്, എന്താണ് അങ്ങ് ഉഷാ മേഡത്തിനെ കൊണ്ട് കണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ക്ലിയറാക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ മതവും ജാതിയും ഒന്നും ഇഷ്യൂ അല്ലാതെ വളരെ ഒരു ലിബറൽ ഹ്യൂമനായിട്ടാണല്ലോ ജീവിതം തുടങ്ങിയത്.
അതെ. ഉം.
ഇപ്പോൾ അവരെക്കുറിച്ച് കേൾക്കുന്നത് അവർ പതുക്കെ പതുക്കെ നിങ്ങൾ ക്രിസ്ത്യാനിയാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണല്ലോ. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, സത്യമാണ്, അതിന് കാരണം വേറൊന്നുമല്ല, അവൾക്ക് ഇപ്പോഴും ക്രിസ്ത്യാനി ആവാതിരിക്കാനുള്ള ഫ്രീഡമുണ്ട്, അത് അവളുടെ ഇഷ്ടമാണ്. അപ്പോഴും ഞാൻ അവളെ സ്റ്റിൽ I love her എന്നൊക്കെ അവൾ പറയും, എനിക്ക് ഭയങ്കര പ്രണയവും സ്നേഹമൊക്കെ എന്നും ഉണ്ട്. പക്ഷേ കല്യാണം കഴിച്ച കാലത്ത് അവൾ ഒരു പ്രാക്ടീസിങ് ഹിന്ദു കുടുംബത്തിൽ വന്നയാളാണ്. ഈ മാത്രമല്ല ഞങ്ങൾ പോകുന്നിടത്തൊക്കെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. അവൾ ഹിന്ദു, ഒരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്. നമ്മുടെ ഈ കേരളത്തിൽ വന്ന് ഇന്ത്യയിൽ വന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയിൽ സന്ദർശിച്ചിരുന്നല്ലോ കുറച്ച് മുമ്പ്.
ഉം. ഉവ്വ്.
ഇന്ത്യയിൽ വന്നപ്പോൾ അക്ഷർധാം ക്ഷേത്രത്തിൽ പോയിരുന്നു ഡൽഹിയിൽ വന്നപ്പോൾ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെയാണെങ്കിലും ഞാൻ വിചാരിക്കുന്നത് എൻ്റെയും മക്കളുടെയും മതത്തിലേക്ക് അവളും വന്നുകൊള്ളും എന്നാണ് എൻ്റെ പ്രതീക്ഷ. വന്ന് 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 വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതാണ് വിവാദമായിരിക്കുന്നത്. ആ പ്രതീക്ഷ ഒരു ഗതികേടല്ലേ? ആ പ്രതീക്ഷ ഒരു കമ്പൽഷനല്ലേ?
അതെ.
ഒരു തരം നിർബന്ധമുണ്ടല്ലോ അതിനകത്ത്. വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്ന് നാട്ടുകാരെ മുഴുവൻ സാക്ഷി നിർത്തി അമേരിക്കയുടെ വൈസ് പ്രസിഡൻറ്റ് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? അത് കുടുംബത്തിന് കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ടല്ലോ, ഭാര്യയ്ക്ക് കൊടുക്കുന്നൊരു നിർബന്ധമുണ്ടല്ലോ.
അതെ.
ഈ നാളെ ഇവർ ഈ പുറത്തിതൊക്കെ പറയുമ്പോഴും മക്കളുടെയും അച്ഛൻ്റെയും മതത്തിലേക്ക് അമ്മയും വരണം എന്നാണല്ലോ അതിൻ്റെ ഒരു. അപ്പോൾ ഇതൊക്കെയാണ്.
അതെ.
അത് അമേരിക്കയിലൊരു പ്രശ്നം മാത്രമല്ല, അത് ലോകത്തിലെ പൊതുവേ ഈ മിശ്രവിവാഹിതരായ എല്ലാ കുടുംബങ്ങളിലും ഇതുണ്ട്. അത് പ്രണയിക്കുന്ന കാലത്ത് മതവും ജാതിയൊന്നും ഉണ്ടാവില്ല.
ഉം.
പിന്നെ പതുക്കെ പതുക്കെ വയസ്സാവും, പ്രണയത്തെക്കാളും പ്രധാനം ജീവിതമായി തീരും. മാത്രമല്ല ഇവർ പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന കാലത്ത് അവർക്ക് പരസഹായം വേണ്ടി വരില്ല, ആരുടെയും ആരുടെയും പിന്തുണ വേണ്ടി വരില്ല, എല്ലാവരെയും വെല്ലുവിളിച്ച് ജീവിക്കാൻ പറ്റും. കുറച്ച് കഴിയുമ്പോൾ അവർ ദുർബലരായി തീരും. പിന്നെ അവരുടെ ആവേശം ഇവരുടെ മക്കൾക്കുണ്ടായിക്കോണമെന്നില്ല. എന്താ കമ്മ്യൂണിറ്റിയോടും സമൂഹത്തോടും ഒക്കെ ഒത്തുപോകുന്നതല്ലേ നല്ലത്, എന്തിനാണ് ആവശ്യമില്ലാത്ത റിസ്ക് എടുക്കണമെന്ന് മക്കളും ചോദിച്ചു തുടങ്ങും.
അതെ.
അങ്ങനെ വരുമ്പോൾ അവർ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കോംപ്രമൈസിന് തയ്യാറാവേണ്ടി വരും. തിരിച്ചും സംഭവിക്കാറുണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന വേറെ കുടുംബത്തിൽ ഇപ്പോഴും വളരെ കാലം മുമ്പ് ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു ക്രിസ്ത്യൻ ലേഡിയെ കല്യാണം കഴിച്ച അനുഭവമുണ്ട്. അപ്പോൾ വയസ്സാകുന്തോറും അതിൽ നല്ല വെൽ ടു do ആണ്, സാമ്പത്തികമായിട്ടൊക്കെ അവർ വളരെ ഭദ്രമാണ്. പക്ഷേ വയസ്സാകും തോറും വലിയ അമ്മയുടെ മനസ്സിൽ വലിയ കുറ്റബോധം വരികയും ആ കുറ്റബോധം എന്താ പിന്നെ സംഭവിക്കുന്നതറിയോ, എല്ലാം മറന്ന് ഇയാളെ ഗാഢമായി പ്രണയിച്ചിട്ട് വന്നതാണ്.
ഉം.
അപ്പോൾ എന്നിട്ട് ഇപ്പോൾ ഉള്ളൊരവസ്ഥ, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒരു വെൽ ടു do, സാമ്പത്തികമായി ഭദ്രമായതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രായമാവും തോറും മക്കളൊക്കെ വലുതായി, മക്കളൊക്കെ മാരേജൊക്കെ ഒക്കെയുള്ള സമയമായപ്പോൾ ആലോചിക്കുന്നത് ഇവർക്ക് വലിയ കുറ്റബോധം, പതുക്കെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്നും അത്തരം പ്രാക്ടീസ് ഒക്കെ വീണ്ടും ആചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, മക്കളെയൊക്കെ ആ വഴിയിൽ സഞ്ചരിക്കണമെന്നും.
ഉം.
അപ്പോൾ ക്ലാഷ് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ.
ഇദ്ദേഹമാണെങ്കിൽ മതം ഒരു ഫാക്ടർ ആവരുത്, മക്കൾക്ക് എന്താണോ ഇഷ്ടം അത് അവരുടെ രീതി പ്രാക്ടീസ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ മതമില്ലാതെ ജീവിച്ചോട്ടെ, ആ ലൈനല്ല.
ഉം.
അപ്പോൾ അത് ആർക്കും വരും. ഇത് ആണിൻ്റെ ഇപ്പോൾ വാൻസിൻ്റെ മനസ്സിൽ വന്നതുപോലെ സ്ത്രീകളുടെ മനസ്സിലും വരാം.
വരാം.
ഇത് രണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് പുതിയൊരു ചിത്രം. അതുകൊണ്ട് പ്രണയിക്കുന്നവരെ ഒന്ന് തൽക്കാലം ഒന്ന് വാൻസിനോടും ഉഷയോടൊക്കെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് പ്രണയിക്കാൻ പോയിട്ട്, അതും ജാതിയും മതമൊക്കെ നോക്കിയിട്ട് പ്രണയിക്കാൻ പോകുമ്പോൾ, ജാതിയും മതമൊക്കെ നോക്കിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല, സെയിം ജാതി ഇപ്പം അങ്ങനെ ഉണ്ടല്ലോ, കുട്ടികൾ പ്രണയിക്കാൻ പോകുമ്പോൾ ഇതൊക്കെ നോക്കും, ബാങ്ക് ബാലൻസ് നോക്കും, സാമ്പത്തിക സ്ഥിതി എല്ലാം നോക്കും.
ഉം. അതെ അതെ അതെ. എല്ലാം നോക്കും. എല്ലാം നോക്കിയിട്ടാണ് ചോദിക്കുക.
അപ്പോൾ അങ്ങനെ അതൊരു അറേഞ്ച്ഡ് അഫെയറാണ്, ശരിക്ക് അറേഞ്ച്ഡ് അഫെയറാണ്.
അതെ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അതെല്ലാം നിങ്ങൾ പ്രണയിക്കാൻ എല്ലാം മറന്ന് പ്രണയിക്കാൻ പോകുന്നതിന് മുമ്പ് ലോകത്തിലെ ഏറ്റവും ലിബറലായ കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുന്ന, ഏറ്റവും ഉയർന്ന പദവിയിൽ ജീവിക്കുന്ന JD വാൻസിൻ്റെയും ഉഷാ വാൻസിൻ്റെയും ജീവിതം ഇങ്ങനെയൊക്കെയാണ്. അവരുടെ ജീവിതത്തിൽ ക്ലാഷസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും വരാം. അതുകൊണ്ട് ഒന്ന് കൺസൾട്ട് ചെയ്തിട്ടും ആലോചിച്ചിട്ടൊക്കെ നല്ലതാണ്. വാൻസിൻ്റെ നമ്പർ എപ്പോഴും അദ്ദേഹത്തിൻ്റെ സൈറ്റിലുണ്ടാവും. ഓക്കെ, ആ കുട്ടികൾ പഠിച്ച് ചെയ്യട്ടെ, ആലോചിച്ചും നടക്കട്ടെ കാര്യങ്ങൾ.
അതെ.
എന്തായാലും പ്രണയം നടന്നുകൊള്ളട്ടെ. പക്ഷേ പ്രണയത്തിനകത്ത് ഇത്തരം ഘടകങ്ങൾ വലിയ തോതിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമാണെങ്കിൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് ഹിന്ദു ക്രിസ്ത്യൻ റിലേഷനാണ്. സെമിറ്റിക് മതങ്ങൾക്ക് അതിൽ വലിയ വാശി ഉണ്ട്, പലപ്പോഴും കാണാറുണ്ട്. ക്രിസ്ത്യാനിറ്റിക്ക് വലിയ വാശിയുണ്ട്, ഇസ്ലാമിനും വാശിയുണ്ട്. എന്നുവെച്ചാൽ ഈ സ്വന്തം മതത്തിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ കൊള്ളാം,
അതെ.
അങ്ങനെയുണ്ടല്ലോ. തിരിച്ചു പോകാനും പാടില്ല, ലിബറലായി നിൽക്കാനും പാടില്ല. ലിബറലായി നിൽക്കുന്നത് ഈ എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറയും പോലെ ലിബറലായി നിൽക്കുന്ന അതിനേക്കാളും വലിയ കുറ്റമാണ്.
ഉം.
ഇതാണ് സ്ഥിതി. അതുകൊണ്ട് ഒരു പുതിയ ലോകചിത്രം വ്യാപകമായി, ലോകവ്യാപകമായി പ്രണയിക്കുന്ന ചെറുപ്പക്കാരും പ്രണയിനികളും പ്രണയിച്ച് വിവാഹം ചെയ്തവരുമായ മിശ്രവിവാഹിതരായ മനുഷ്യന്മാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് JD Vance ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്. അത് എല്ലാവരെയും ചിന്തിക്കാനും ഒക്കെ പ്രേരിപ്പിക്കട്ടെ, പ്രത്യേകിച്ച് പ്രണയിക്കാൻ തുടങ്ങുന്ന കുട്ടികളെ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.